Hi friends, welcome to Creative Hub. റമളാനൊക്കെ ഉള്ള വരണതല്ലേ, ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ കിച്ചണിലെ പണിയൊക്കെ പെട്ടെന്ന് കേൾക്കാൻ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഇപ്പം തന്നെ ചെയ്ത് വെക്കണത് നല്ലതാവുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ച ഒരു ടിപ്സാണ് ഞങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോണത്. തേങ്ങ വറുത്തിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കണ മെത്തേഡാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം തേങ്ങ തന്നെ വറുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് തേങ്ങകൾക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ തേങ്ങ ഉണ്ടായതുകൊണ്ടാണ് ഇത്ര ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് കഴുകിയെടുക്കാം. ഇതിപ്പോൾ എന്താണ്, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കും അതേപോലെ പുറത്ത് ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാകുന്ന കാര്യമാണ്. അവർക്ക് പൊതുവെ കുക്കിങ്ങിന് ടൈം കുറവാകുമല്ലോ, ജോലിക്ക് പോകാനുള്ള തിരക്കും അതേപോലെ കോളേജിൽ പോകാനുള്ള തിരക്കൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് എടുത്ത് ഉണ്ടാക്കാനൊക്കെ പറ്റും. അങ്ങനെ ഞാൻ ഈ കംപ്ലീറ്റ് ഉള്ളി തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിയിട്ട് തേങ്ങയ്ക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കൂടുതൽ തേങ്ങ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ചിരവ വെച്ചിട്ടല്ല കേട്ടോ ചിരകി എടുത്തിട്ടുള്ളത്. അതിനേക്കാൾ ഈസിയായ ഒരു മെത്തേഡിലാണ് ഇത് ചിരകി എടുത്തിട്ടുള്ളത്. അത് എങ്ങനെയെന്നുള്ളത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അതേപോലെ തന്നെ ഞാൻ ഇതിലേക്ക് നാലഞ്ച് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് കൂടുതൽ തേങ്ങ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ രണ്ട് മൂന്ന് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാണ്ട്, അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കറിവേപ്പിലൊക്കെ കൂടുതലിട്ടിട്ട് ഇത് വറുക്കുമ്പോൾ ഈ ജീരകത്തിൻ്റെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ ഒരു സ്മെല്ല്, ഒരു പ്രത്യേക തരം സ്മെല്ല് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെ കറിക്കും തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാകും. പിന്നെ നമുക്ക് ഇതിലേക്ക് അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാണ്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് നമുക്ക് വറുത്ത് എടുക്കേണ്ടത്. അപ്പോൾ ഇത് കൂടുതൽ തേങ്ങ ഉണ്ടായതുകൊണ്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ വറുത്തെടുക്കാനും കഴിയൂല. വലിയ ഉരുളി പോലത്തെ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചധികമൊക്കെ ഇട്ട് വറുത്ത് കൊടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ ഇതാ ഇതാ ഒരു സാധാ പേന ആയതുകൊണ്ട് ഇതിൽ കൊള്ളുന്ന അത്ര കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് രണ്ട് മൂന്ന് ട്രിപ്പ് ഇട്ടിട്ട് ഞാനിത് വറുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തീ പറ്റ കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ സാധനം കരിഞ്ഞു പോകുക എന്നല്ലാതെ അതിൻ്റെ എന്താണ് ഈ വെള്ളത്തിൻ്റെ അംശമൊന്നും പോകില്ല. അങ്ങനെ വെള്ളത്തിൻ്റെ അംശമൊന്നും പോയിട്ടില്ലെങ്കിൽ നമുക്ക് കൂടുതൽ കാലം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റൂല, പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ തീ പറ്റ കുറച്ച് വെച്ചിട്ട് വറുത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് ആ ഫസ്റ്റ് ട്രിപ്പ് വറുത്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് വറുത്തെടുക്കേണ്ടത്. ഒന്നും ഒന്നിനോട് ഒട്ടാതെ നല്ലവണ്ണം മുരിഞ്ഞി വരണം. ഇതിലും കൂടുതൽ മൊരിഞ്ഞിട്ട് കളറൊക്കെ മാറിയിട്ട് കാണാം ചിലരൊക്കെ വറുത്തെടുക്കണേ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ കറീൻ്റെ ടേസ്റ്റൊക്കെ മാറി പോണത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ പരുവത്തിൽ വറുത്തെടുക്കുമ്പോഴാണ് കറിക്ക് ഒന്നും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ വറുക്കൽ കഴിഞ്ഞിട്ട് ഒരു പരന്ന തട്ടിൽ തന്നെയാണ് ഇട്ടത് മാറ്റി കൊടുക്കേണ്ടത്. കാരണം നമുക്ക് ഇത് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കാനുള്ളതാണല്ലോ. അപ്പോൾ ചൂടോടെ ഫ്രീസറിൽ വെക്കാൻ പറ്റൂല. അപ്പോൾ ചൂടാറാനും വേണ്ടിയിട്ട് ഇതേപോലെ പരന്ന പാത്രങ്ങൾക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള തേങ്ങയും കൂടെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വറുത്ത് കോരി എടുക്കുന്നുണ്ട് ഞാൻ. ഇപ്പോൾ ഇതാ ഞാൻ എടുത്ത് വെച്ച കംപ്ലീറ്റ് തേങ്ങയും വറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടാറണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സിപ്ലോക്ക് കവറിലോ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോ ഒക്കെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ സിപ്ലോക്ക് കവർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതേപോലെ നോർമൽ ഒരു കവറിലാണ് ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് അതിൽ എയർ കടക്കാതിരിക്കാൻ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്. ബാക്കി വരുന്നത് ഇതേപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്കാണ് ഇട്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ വരുന്ന റമളാൻക്ക് ജോലി കുറച്ചും കൂടെ എളുപ്പമാക്കാൻ ഇതേപോലത്തെ ടിപ്സൊക്കെ ചെയ്ത് നോക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ഒന്നും കൂടെ എളുപ്പമാകുക എന്നല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് ഇത് നഷ്ടമാവുകയില്ല. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.